ലൈംഗിക പീഡനക്കേസ് പ്രതിയുടെ ചിത്രം മോർഫ് ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത് വിവാദമാകുന്നു. വടകരയിൽ ഇടതുമുന്നണിയുടെ പ്രചാരണ ചുമതലയുള്ള CPM നേതാവ് പി ജയരാജൻ പാലത്തായി പീഡനക്കേസിലെ പ്രതിക്കൊപ്പം നിൽക്കുന്ന വിധത്തിലുള്ള ഫോട്ടോകളാണ് വടകരയിൽ UDF പ്രവർത്തകർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും DGPക്കും പി ജയരാജൻ പരാതി നൽകിയിട്ടുണ്ട്. ഇടത് സ്ഥാനാർത്ഥി KK ശൈലജയുടെ election ചുമതലയുള്ള തന്നെയും അതുവഴി സ്ഥാനാർത്ഥിയെയും അപമാനിക്കുക എന്ന ലക്ഷ്യമാണിതിന് പിന്നിലെന്നാണ് പരാതിയിൽ പറയുന്നത്. വടകരയിൽ ശൈലജ ടീച്ചർക്ക് ലഭിക്കുന്ന അഭൂതപൂർവമായ ജനപിന്തുണയിൽ പകച്ചാണ് UDF നേതൃത്വം വ്യാജ പ്രചാരണം ആരംഭിച്ചിരിക്കുന്നതെന്നാണ് പി ജയരാജന്റെ പ്രതികരണം. വ്യാജ പോസ്റ്ററുകളും അസത്യ പ്രചരണങ്ങളും നടത്താൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ മുൻകൈയിൽ സൈബർ ടീം തന്നെ വടകരയിൽ പ്രവർത്തിക്കുന്നതായും പി ജയരാജൻ ആരോപിക്കുന്നുണ്ട്. കഞ്ഞിക്കുഴി മോഡൽ പ്രചരണം നടത്തി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചാലൊന്നും വടകരയിൽ ഇടം കിട്ടില്ലെന്നും ജയരാജൻ തുറന്നടിച്ചിട്ടുണ്ട്. പ്രവചനം അസാധ്യമാകുന്ന വിധത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന വടകര ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. മണ്ഡലത്തിന്റെ അടിത്തട്ടിലിറങ്ങി അത്യധികം ആവേശം നിറയ്ക്കുന്ന പ്രവർത്തനങ്ങളാണ് ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും നടത്തുന്നത്. ഇവിടുത്തെ ഓരോ ചലനങ്ങളും കേരളമാകെ ചർച്ചാ വിഷയമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. CPM നേതാവ് MS പ്രസാദിന്റെ രക്തസാക്ഷി ദിനത്തിൽ പങ്കെടുക്കാനെത്തിയ പി ജയരാജനുമായി പാർട്ടി പ്രവർത്തകർ ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ ആണ് പീഡനക്കേസ് പ്രതിയുടെ ചിത്രവുമായി മോർഫ് ചെയ്ത് ഇപ്പോൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥ ചിത്രത്തിൽ CPM ജില്ലാ കമ്മിറ്റി അംഗം PS മോഹനനും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ റോബിൻ K തോമസും ബെഞ്ചമിൻ ജോസ് ജേക്കബുമാണുള്ളത്. ഇതിൽ റോബിന്റെ തല മാറ്റിയാണ് പീഡനക്കേസ് പ്രതിയുടെ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാലത്തായി പീഡനക്കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. ഇരയായ കുട്ടിക്ക് നീതി കിട്ടുന്നതിനായി നാട്ടുകാർ രൂപീകരിച്ച സർവകക്ഷി ആക്ഷൻ കമ്മിറ്റിയിൽ BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സജീവമായി പ്രവർത്തിക്കുന്നുമുണ്ട്. കമ്മിറ്റിയുടെ ചെയർമാൻ ലീഗ് നേതാവ് അഷ്റഫ് കുനിയിലും convener CPM Panoor local secretary MP ബൈജുവുമാണ്. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് പീഡനക്കേസ് പ്രതിയെ CPM നേതാക്കൾ സംരക്ഷിക്കുന്നു എന്ന വിധത്തിൽ വ്യാജ ഫോട്ടോ ഉപയോഗിച്ച് പ്രചാരണങ്ങൾ നടത്തുന്നത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് വടകരയിൽ ഉയർന്നിട്ടുള്ളത്. യഥാർത്ഥ ചിത്രവും മോർഫ് ചെയ്ത ചിത്രവും ഒരുമിച്ച് പ്രദർശിപ്പിച്ച് UDF പ്രചരണത്തെ ഇടതുപക്ഷം വടകരയിൽ പ്രതിരോധിക്കുന്നുമുണ്ട്. UDF അണികൾ പ്രചരിപ്പിക്കുന്നത് വ്യാജ ചിത്രമാണെന്ന് ബോധ്യമായിട്ടും അത് തടയാൻ ഇതുവരെയും UDF നേതൃത്വം തയ്യാറായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വിധത്തിൽ വ്യാജ ഫോട്ടോകൾ ഉപയോഗിക്കുന്നുവെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. തന്റെ കുടുംബത്തിന്റെ വ്യാജ ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നുവെന്ന ആരോപണമുയർത്തി UDF നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇടതുമുന്നണി കൺവീനർ EP Jayarajan നടത്തിയത്.
BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിനോടൊപ്പം ഇ പി ജയരാജന്റെ ഭാര്യ ഇരിക്കുന്ന ഫോട്ടോ UDF പ്രവർത്തകർ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെ ഇ പിയുടെ ഭാര്യ പരാതി നൽകിയിരുന്നു. അന്വേഷണത്തിൽ ഇത് വ്യാജ ചിത്രമാണെന്ന് ബോധ്യപ്പെടുകയും കോൺഗ്രസ് പ്രവർത്തകനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം DCC അംഗം തോമസ് ഡിക്രൂസിനെതിരെയാണ് വളപട്ടണം പോലീസ് കേസെടുത്തിട്ടുള്ളത്. വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാനുള്ള നിർദ്ദേശമാണ് election കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്.